വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാരെ സംബന്ധിച്ചതിൽ വിശാഖത്തിന്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടുന്നതാണ്. ഒരു അഷ്ടമത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പോൾ ഒരു അഷ്ടമത്തിലാവുമ്പോൾ ബുധക്ഷേത്രമാണ്. രോഗങ്ങളെയാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. ബുധനാവുമ്പോൾ ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, വാക്കുകളുടെ ദോഷങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ അലർജി അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ദോഷങ്ങൾ, അതൊക്കെ ഈ അഷ്ടമത്തിലെ വ്യാഴം വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ രോഗങ്ങളെ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. സാമ്പത്തികമായ വിഷയങ്ങളിൽ പിന്നെയും നമുക്ക് അവിടെ തരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ രോഗാവസ്ഥ വളരെ സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് കർമ്മത്തിലേക്ക് തടസ്സങ്ങളാണല്ലോ വരിക. രോഗങ്ങൾ വരുമ്പോൾ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പല പ്രതിസന്ധികൾ വരും. അപ്പോൾ വ്യാഴനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തുക, ശിവക്ഷേത്രത്തിൽ പോയിട്ട് ധാര കൊടുക്കുക. പിന്നെ ഈ ധന്വന്തരി ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ഈ മുക്കുടി നിവേദ്യമൊക്കെ കഴിക്കുക, അതൊക്കെ നല്ലതാണ്. രോഗാവസ്ഥ ഉണ്ടെങ്കിൽ നന്നായിട്ട് രോഗത്തിനെ മറികടക്കാൻ നിങ്ങളുടെ ജാതകത്തിൽ അതിന് ഫലപ്രാപ്തമായ ഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല കേട്ടോ. ഇത് നമ്മൾ പറയുന്നത് ഒരു ഗോചരാവസ്ഥ മാത്രമാണ്, ഈ ഒരു വർഷം വരുന്ന ഗോചരാവസ്ഥ. അപ്പോൾ വ്യാഴ നക്ഷത്രത്തിൽ പോകുന്നത് ഏറ്റവും നല്ലത്.